ദുബായ്, അബുദാബി എമിറേറ്റ്സുകളെ ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ അതിവേഗ ഇലക്ട്രിക് പാസഞ്ചർ ട്രെയിൻ പ്രഖ്യാപിച്ച് ഇത്തിഹാദ് റെയിൽ. ട്രെയിൻ വരുന്നതോടെ 30 മിനിറ്റിൽ ദുബായിൽ നിന്ന് അബുദാബിയിലെത്താം. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവരുടെ സാന്നിധ്യത്തിൽ അബുദാബി ഇത്തിഹാദ് റെയിലിന്റെ അൽഫല ഡിപ്പോയിലായിരുന്നു പ്രഖ്യാപനം. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾക്ക് പുറമെയാണ് പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ട്രെയിൻ കൂടി സർവീസ് നടത്തുക. മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗത്തിൽ കുതിക്കാൻ കഴിയുന്നവയാണ് ഈ ഇലക്ട്രിക് ട്രെയിനുകൾ. അബുദാബി, ദുബായ്, ഷാർജ, ഫുജൈറ എമിറേറ്റുകളിലായി ആറ് സ്റ്റേഷനുകളാണുണ്ടാവുക. അബുദാബിയിൽ Abu Dhabi Zayed International Airport, Reem Island, Saadiyat, Yas Island എന്നിവിടങ്ങളും ദുബായ് ജബൽ അലിയിലെ Al Maktoum Airport, Dubai Al Jaddaf എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റേഷനുകൾ. യുഎഇയിലെ പ്രധാന സ്ഥലങ്ങളിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ഒമാൻ അതിർത്തി വരെ പോകും. മെസീറയിലൂടെയും ലിവ മരുഭൂമിയിലൂടെയും കടന്നുപോകുന്ന ട്രെയിൻ യാത്രക്കാർക്ക് അതിമനോഹരമായ അനുഭവവും സമ്മാനിക്കും.